മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. കുറുപ്പന്തറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു.
പുതിയ പുതിയ സംരംഭങ്ങളുമായി കുടുംബശ്രീ മുന്നേറുകയാണ്. വിഷമയമില്ലാത്ത ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളാണ് കുടുംബശ്രീയുടെ ഓണച്ചന്തകളിൽ നിന്നും ലഭ്യമാകുന്നത്. കുടുംബശ്രീ സംരംഭക ഉൽപ്പന്നങ്ങൾ ബ്രാൻഡോടുകൂടി ആകർഷകമായ കവറുകളിലാക്കി പൊതുവിപണിയിൽ വിൽക്കുവാൻ കഴിയണമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു പറഞ്ഞു.
ഉൽപ്പന്നത്തിന്റെ അത്രയും ക്വാളിറ്റി ഇല്ലാത്ത ഉൽപ്പന്നമാണെങ്കിൽ പോലും ഇത് ഇതിൻ്റെ കവറിങ് ഇപ്പോൾ ബ്രാൻഡ് ചെയ്തുകൊണ്ടുള്ള നല്ല കവറൊക്കെ ഉണ്ടെങ്കിൽ ആ, സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചും കൂടി ആ, ലാഭകരമായി ഇത് നമുക്ക് കൊടുക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. നമ്മൾ കുടുംബശ്രീ എൻ്റെ സഹോദരിമാരുടെ എല്ലാം പറയുന്ന ഒരു കാര്യമാണ്, നല്ല ബ്രാൻഡോടുകൂടി നല്ല കവറിനകത്ത് ആക്കി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് പൊതുവിപണിയുമായി നമുക്ക് നല്ല മത്സരം നടത്താൻ വേണ്ടി കഴിയും. കാരണം അവിടെ ഇരിക്കുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ള കളറിലിരിക്കുന്ന സാധനം, പക്ഷെ അതിനുള്ളിലുള്ള സാധനം നമ്മളുടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ അത്രയും ക്വാളിറ്റി ഉള്ളതാകണമെന്നില്ല. പക്ഷെ.
പഞ്ചായത്തിലെ വിവിധ സംരംഭക യൂണിറ്റുകളിലായി ഇരുപതിൽ പരം സ്റ്റാളുകളാണ് ഓണച്ചന്തയിലുള്ളത്. ഉപ്പേരി, ശർക്കര വരട്ടി, ചീട, ഉണ്ണിയപ്പം, പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ, പൂക്കൾ, വിവിധയിനം കറിപ്പൊടികൾ, റാഗി ഉൽപ്പന്നങ്ങൾ, പായസമേള, ഭക്ഷ്യമേള, തുണിത്തരങ്ങൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഓണച്ചന്തയിൽ നിന്ന് ലഭ്യമാകും. പൊതുവിപണിയേക്കാൾ വിലക്കുറവിലാണ് ഉൽപ്പന്നങ്ങൾ എത്തിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല് തീയതികളിലാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. ഉഴവൂർ ബ്ലോക്ക് വനിതാ ശിശുവികസന വകുപ്പ് I C D എസിന്റെ നേതൃത്വത്തിൽ പോഷകാഹാര പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്. മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കൊണ്ടുകാലായിക്ക് നൽകി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നിർമ്മല ജിമ്മി, ഹൈമി ബോബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആൻസി മാത്യു, ആശ ജോബി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, C D S chairperson Mini Shaji എന്നിവർ സംസാരിച്ചു. ഓണച്ചന്ത സന്ദർശിക്കുന്നവർക്കും ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനെത്തുന്നവർക്കും സമ്മാന കൂപ്പണും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശനിയാഴ്ച കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. ശനിയാഴ്ച വൈകുന്നേരം സമാപന സമ്മേളനം നടക്കും. I four U news, Ettumanoor.